നമസ്കാരം. ഏപ്രിൽ പതിനൊന്നിന് മൂന്ന് മലയാള സിനിമയാണ് ഇറങ്ങിയത്. അതിൽ മൂന്നും ഹിറ്റായി തന്നെ പോവുകയാണ്. ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രേക്ഷകർ നിറഞ്ഞു നിൽക്കുകയാണെന്ന് പറയാം. വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം, അത് കഴിഞ്ഞുള്ള jaiganesh, അതുപോലെ aavesham, ഇതെല്ലാം മൂന്നും ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലും ഇപ്പോൾ റെക്കോർഡുകൾ സ്വന്തമാക്കുന്ന തിരക്കിലാണ് പൃഥ്വിരാജിന്റെ aadujeevitham. വിഷു റിലീസുകൾക്കിടയിലും മൂന്നാം വാരത്തിൽ തിയേറ്ററുകളിൽ ഗംഭീര പ്രതികരണവുമായി മുന്നേറുകയാണ് aadujeevitham എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ നിലവിലെ അവസ്ഥയിൽ മലയാളത്തിൽ ഏറ്റവും അധികം വിറ്റഴിച്ച നോവലുകളിൽ ഒന്നായി മാറിയ സിനിമാ രൂപത്തിലെത്തിയപ്പോൾ മലയാളത്തിന് എന്നും അഭിമാനിക്കാവുന്ന സിനിമകളിൽ ഒന്നായി aadujeevitham മാറിക്കഴിഞ്ഞു. സാങ്കേതികപരമായി മുന്നിൽ നിൽക്കുന്നതിനോടൊപ്പം ബോക്സ് ഓഫീസിലും ഗംഭീര കളക്ഷൻ തന്നെയാണ് ഈ ചിത്രം ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്ന മലയാള സിനിമ എന്ന റെക്കോർഡ് ഇതിനോടകം aadujeevitham സ്വന്തമാക്കി കയ്യിൽ വച്ചിരിക്കുകയാണ്. റിലീസ് ചെയ്ത് ഇരുപത്തിയൊന്നാം ദിവസത്തിലും ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ ചിത്രത്തിന് സാധിച്ചത് അതിന്റെ മിടുക്കാണ് കാണിക്കുന്നത്. ഇതിനോടകം നൂറ്റി നാൽപ്പത് കോടിയിലധികം കളക്ഷൻ നേടിയ ചിത്രം mohanlal ഇന്റെ pulimurugan നേടിയ തിയേറ്ററിൽ കളക്ഷനേക്കാൾ മറികടന്നു എന്നതാണ് സന്തോഷ വാർത്തയായി പുറത്തുവരുന്നത്. പൃഥ്വിയുടെ സിനിമാ കരിയറിലെ ഏറ്റവും വലിയ വിജയമായി തന്നെ മാറാൻ aadujeevitham ത്തിന് സാധിച്ചുവെന്നും കയ്യടി നേടുന്ന കാര്യമാണ്. ഇത് പറഞ്ഞേ മതിയാകൂ. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു നേട്ടവും aadujeevitham നേടിക്കഴിഞ്ഞു എന്ന് പറയണം. mohanlal ഇന് ശേഷം സോളോ മൂവി കൊണ്ട് നൂറ്റി മുപ്പത് കോടിയിലധികം നേടിയ നടനായി prithviraj മാറിക്കഴിഞ്ഞു. aadujeevitham ത്തിന് മുന്നിൽ ഇനിയുള്ള മഞ്ഞുമ്മൽ ബോയ്സ് രണ്ടായിരത്തി പതിനെട്ട് മാത്രമാണുള്ളത്. ഇനി അവരെയും കൂടി മറികടന്നാൽ aadujeevitham അവിടേക്ക് എത്തുമെന്ന് ഉറപ്പാണ്. പക്ഷെ അതൊരുപാട് ദൂരെയാണെന്നും കൂടി പറയണം. പി വി ആർ മൾട്ടിപ്ലെക്സും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും തമ്മിലുള്ള തർക്കം കാരണം നാല് ദിവസത്തോളം ഇന്ത്യയിലും എല്ലാ പി വി ആർ സെന്ററുകളിൽ നിന്നും ചിത്രം നീക്കം ചെയ്ത് കളക്ഷനെ ചെറുതായൊന്ന് ബാധിച്ചിരുന്നു. തർക്കമില്ലായിരുന്നുവെങ്കിൽ ഇതിനോടകം തന്നെ നൂറ്റി അൻപത് കോടി ക്ലബിൽ ചിത്രം കയറിയേനെ എന്നാണ് സിനിമാ ട്രാക്കർമാർ അഭിപ്രായപ്പെടുന്നത്. മികച്ച കണ്ടന്റുകൾ ബോക്സ് ഓഫീസ് കളക്ഷനും കൊണ്ട് മലയാള സിനിമയ്ക്ക് അഭിമാനമാകുന്ന വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് എല്ലായ്പ്പോഴും പറയും. കാരണം പ്രേമലു, ഭ്രമയുഗം എന്നീ ചിത്രങ്ങളോടെ തുടക്കം കുറിച്ച് ഇന്ന് മലയാള സിനിമ എത്തി നിൽക്കുന്ന എല്ലാ സിനിമകളിലേക്കും തിളങ്ങുന്ന വിജയമാണ് കാണുന്നത്. ഈ അവസാനം ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷമായാലും aavesham ആയാലും jaiganesh ആയാലും തിയേറ്ററുകളിൽ ആരാധകരെയും പ്രേക്ഷകരെയും എത്തിക്കുന്നു. പഴയതുപോലെ മലയാള സിനിമയെ വിശ്വസിച്ച് ഓരോരുത്തരും തിയേറ്ററിൽ എത്തിത്തുടങ്ങി. ഈ വർഷം പകുതിയോട് അടുക്കുമ്പോൾ ഒരു ഇരുന്നൂറ് കോടി ചിത്രവും രണ്ട് നൂറ് കോടി ചിത്രങ്ങളും മൂന്ന് അൻപത് കോടി ചിത്രങ്ങളും മലയാളത്തിൽ നിന്നുണ്ടായി. എല്ലാ വ്യത്യസ്ത ജോണറുകളിലും പെട്ട സിനിമകളാണെന്നുള്ളത് മറ്റൊരു നേട്ടമാണ്. മലയാളികൾക്ക് ഒരു ജോണർ മാത്രമല്ല, റൊമാൻസ് ആയാലും ഹൊറർ ആയാലും ത്രില്ലർ ആയാലും ഡ്രാമ ആയാലും ഇഷ്ടപ്പെടുമെന്നും അവർ സ്വീകരിക്കുമെന്നും തെളിയിച്ചു.
പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലസ്സി സംവിധാനം ചെയ്ത aadujeevitham വൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. പിന്നാലെ ഈ സിനിമയ്ക്ക് ആധാരമായ നജീബും വാർത്തകളിലൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നജീബിനെ വിറ്റ് ബ്ലസ്സി പൃഥ്വിരാജും ഉൾപ്പെടെയുള്ളവർ പണമുണ്ടാക്കുകയാണെന്നൊരു വിഭാഗം തന്നെ ആരോപിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. നജീബിന് എന്ത് കൊടുത്തെന്നും അവർ ചോദിച്ച് രംഗത്തെത്തിയിരുന്നു. പൃഥ്വിരാജും എ ആർ റഹ്മാനും ആരും അറിയാതെ തന്നെ ഒരുപാട് സാമ്പത്തികമായി സഹായിച്ചു എന്ന വെളിപ്പെടുത്തൽ പിന്നീട് നടത്തിയിരുന്നു നജീബ്. പൃഥ്വിരാജും എ ആർ റഹ്മാനും എനിക്ക് പൈസ തന്നു, അവരെന്നെ സഹായിച്ചു. ഞാനായിട്ട് ഇതുവരെ ആരോടും ഇത് തുറന്നു പറഞ്ഞിട്ടില്ല. ഞാൻ ആരോടും പൈസ ചോദിച്ചിട്ടുമില്ല. മാധ്യമങ്ങളും മറ്റുള്ള ചിലരുമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. നജീബിന് എന്തു കൊടുത്തു എന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ബ്ലസ്സി സാറിനും അതുപോലെ ശല്യമായത് കൊണ്ടാണ് അവർ തന്ന് എന്ന് അങ്ങനെ പറഞ്ഞത്. എനിക്ക് പൈസ തന്ന പൃഥ്വിരാജും റഹ്മാനും പറഞ്ഞിരുന്നു ഒരു കാരണവശാലും ഇത് പുറത്തു പറയരുതെന്ന്. ഇതുകൊണ്ടാണ് ഒന്നും തുറന്നു പറയാത്തതെന്നും നജീബ് വ്യക്തമാക്കി. aadujeevitham കോടികൾ വാരുന്നതിനിടയിലാണ് ഒരു വിഭാഗം അണിയറ പ്രവർത്തകർക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത് എല്ലാവരും. പിന്നാലെ വിശദീകരണവുമായി ബ്ലസ്സി രംഗത്തെത്തേണ്ടി വന്നിട്ടുണ്ട്.